ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്കാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടിയിലൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം വെക്കാറുണ്ട് കേട്ടോ. ഞാൻ അഥവാ പൊങ്ങി പോവുകയാണെങ്കിൽ ആ ഒരു പാത്രത്തിലേക്ക് വീഴുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിൽ ഈസ്റ്റോ അപ്പസോഡൊന്നും ചേർക്കാണ്ട് കേട്ടോ ഇഡ്ഡലിയുടെ മാവൊക്കെ കൂട്ടാറ്. പക്ഷെ എന്നാലും നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടാറുണ്ട് കേട്ടോ. ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് രാത്രി വെക്കാറ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് തിരക്ക് കാരണം അങ്ങനെ എനിക്ക് ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നോമ്പിൻ്റെ മുന്നേ ഇടാൻ വേണ്ടിയിട്ട് 2-3 വ്ളോഗൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നോമ്പിൻ്റെ മുന്നേയായിട്ട് ഇടുന്നുണ്ട്. പിന്നെ എനിക്ക് എന്താണ് ഫാനൊക്കെ ക്ലീൻ ചെയ്യണ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേർച്ചയുടെ വ്ളോഗൊക്കെ ഇൻഷാ അള്ളാ ഓരോന്നായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നനച്ചുള്ള പണി ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യണം, അതിൻ്റെ ഇടയിൽ കൂടെ നേർച്ചയ്ക്ക് 2-3 ദിവസം വീട്ടിലേക്ക് പോകലും അങ്ങനെ എല്ലാം കൂടിയിട്ട് കുറച്ച് ബിസിയായി പോയതാണ് കേട്ടോ. എഡിറ്റ് ചെയ്യാൻ കുറച്ച് മടിയാണ്, വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഓരോന്നായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ഉപ്പ് ഞാൻ തലേ ദിവസം തന്നെ വെച്ചോണ്ട് പിന്നെ ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ മിക്സ് ചെയ്തിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ നന്നായി പൊങ്ങി വന്നുകൊണ്ട് പെട്ടെന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചായക്കുള്ള വെള്ളം വെച്ചതൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലിക്കുള്ള ആ ഒരു ഇഡ്ഡലി ചെമ്പൊക്കെ ഞാൻ സ്റ്റവിൽ വെച്ചിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇഡ്ഡലിയൊക്കെ ചൂടുന്ന സമയത്ത് ആ ഒരു തട്ടിൽ ആദ്യം ആവി വരികയാണെങ്കിലൊക്കെ നമുക്ക് അതിലൊട്ടി പിടിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടിൽ എണ്ണ തേച്ചിട്ട് പിന്നെ ഒന്ന് ആവി കയറ്റും, പിന്നെ അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളിലൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതുപോലെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ വെച്ചാൽ കുട്ടികൾ സ്കൂൾക്ക് അതന്നെ കൊണ്ടുപോകാറ് കേട്ടോ. അപ്പോൾ ഇന്ന് അവർക്ക് ഞാൻ ഇഡ്ഡലി അല്ല കൊടുത്തയക്കുന്നത്. അപ്പോൾ ഇന്നലെ വെച്ച് നെയ്ച്ചോറ് കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈഡ് റൈസ് ആക്കിയിട്ട് അതങ്ങനെ കൊടുത്തയക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ വേപ്പിൻ്റെ ഇലയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി പൊട്ടിക്കണം. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കണതിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ പുറത്ത് പോയപ്പോൾ കുറച്ച് വെണ്ടയ്ക്കും പയറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അക്കാൻ്റെ പച്ചക്കറി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പോയി പൊട്ടിക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഇക്ക ഒക്കെ ഉണ്ടാക്കി റെഡിയാക്കിയതുകൊണ്ട് അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ നല്ല രാവിലെ തന്നെ അങ്ങനെയൊക്കെ പോയിട്ട് നമ്മളതൊക്കെ ഒന്ന് പച്ചക്കറിയൊക്കെ പൊടിച്ച് വരുമ്പോൾ നല്ലൊരു ഉന്മേഷവും ഉഷാറൊക്കെ ഉണ്ടാകും. പിന്നെ ഇവിടെ കുറച്ച് ഒരു ചെറിയൊരു കുമ്പളങ്ങ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പകുതി എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ വെണ്ടക്കൊക്കെ ഉണ്ടായി വരുന്നുള്ളൂ കേട്ടോ. പിന്നെ വഴുതനങ്ങ പൂവൊക്കെ ഇട്ട് ഒന്ന് ശരിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ അതാ ഞാൻ ഇതൊക്കെ പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ. അപ്പം നമ്മൾ ഇതുപോലെ ഒരു പ്ലേറ്റോ ഇതുപോലെ ഒരു തട്ടൊക്കെ വെച്ചിട്ട് അതിലേക്ക് തൊലിയൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കൗണ്ടർ ടോപ്പിലൊന്നും അങ്ങനെ കച്ചറൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനൊക്കെ പറ്റും. മറ്റേത് നമ്മൾ ഈ കൗണ്ടർ ടോപ്പിലേക്ക് ഇങ്ങനെ ഉള്ളിയുടെ തോലും എല്ലാതും ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ നമ്മളത് ഒക്കെ ഒന്ന് കൈ കൊണ്ട് ആദ്യം വാരിയെടുക്കണം, പിന്നെ തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ അങ്ങനത്തെ ഒരു പണിയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ കിച്ചണിൽ കുറേ പണിയൊക്കെ നമുക്ക് ലാഭമായി കിട്ടും. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, നമ്മൾ കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, പണികളൊക്കെ ഒന്ന് കുറച്ചിട്ട് അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ കുറേ നോമ്പിന് നമ്മൾ ചെയ്യാൻ വേണ്ട ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പണിയൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ അവിടെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചട്നി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുക. അതിലേക്കുള്ള തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യം തേങ്ങ ചിരകലാണ് കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ജോലിയാണത്. പിന്നെ ചില ദിവസങ്ങളൊക്കെ കുട്ടികൾ അവർ ഒഴിവുള്ള സമയത്തൊക്കെ തേങ്ങ ചിരവി ഒക്കെ തരാറുണ്ട്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ എടുക്കാനൊക്കെ പറ്റും. നോമ്പിനൊക്കെ ഞാൻ കൂടുതലായിട്ടും അങ്ങനെ തേങ്ങ ചിരകിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഒരു മാസത്തിനുള്ളത് തന്നെ ചിരകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു മാസം തേങ്ങ ചിരകേണ്ട ആവശ്യമേ വരില്ല. പിന്നെ നമ്മൾ ഫ്രീസറിൽ വെക്കൊണ്ട് തേങ്ങ കേടുവരൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കട്ടെ. അപ്പോൾ എല്ലാതും ഇതുപോലെ ടേബിളുണ്ടാക്കി വെച്ച് പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് കഴിക്കും. ഞാൻ ചില ദിവസം കുട്ടികളുടെ കൂടെ തന്നെ നേരത്തെ തന്നെ കഴിക്കൂട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് അതാ മിച്ചുക്കുട്ടൻ ഫോൺ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവനായിട്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ട് അപ്പോൾ അവനെ വീഡിയോ കോളേ ചെയ്യാറുള്ളൂ കേട്ടോ. സാധാ കോൾ ചെയ്യാറില്ല, എപ്പോഴും വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിക്കുക ചെയ്യുക. അപ്പോൾ അവനക്ക് നമുക്ക് നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയും ചെയ്യുക, സംസാരിക്കുകയും ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവനെപ്പോഴും ഞാൻ പണിയുടെ ഇടയിൽ കൂടെ അത് ഫോണവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവനോട് സംസാരിക്കലും പണി ജോലി ചെയ്യലൊക്കെ കൂടിയിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്കുള്ള ഫ്രൈഡ് റൈസാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒന്ന് ചിക്കന് ഫ്രിഡ്ജിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കോഴിമുട്ട ഒന്ന് ചിക്കിയിട്ട് അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ഒരു ഫ്രൈഡ് റൈസാണ് കേട്ടോ കുട്ടികൾക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ റെഡിയാക്കി ഇരിക്കുന്നുണ്ട്. പിന്നെ മോനോട് അതിൻ്റെ ഇടയിൽ കൂടെ സംസാരിച്ചുകൊണ്ട് അവന് യൂണിഫോമൊക്കെ മാറ്റിയ ശേഷം കുറച്ച് ടൈം ഉണ്ടായപ്പോൾ അങ്ങനെ വിളിച്ചതാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ അതിൻ്റെ മേലെ കുറച്ച് കുരുമുളക് ഇടുകയാണ്. അപ്പോൾ കുരുമുളകൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് പൊടിച്ചതൊക്കെ കേട്ടോ. അപ്പോൾ നോമ്പിനൊക്കെ നമ്മൾ കുരുമുളകും ഗരം മസാലയും ഒക്കെ കൂടുതലായിട്ടും പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പണി ചെയ്യാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ അത് ഇഷ്മോൻ നീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീറ്റിൻ്റെ ചില ദിവസങ്ങൾ ഇതുപോലെ കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല കരച്ചിലാണ്, എടുക്കാൻ വേണ്ടി കരയാണ് കേട്ടോ. അപ്പോൾ മറ്റവർക്കാണെങ്കിൽ പോകാനുള്ള ടൈമും ആയിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ അവരുടെ ടിഫിനിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മിന്നു വന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാനും ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. അവരുടെ കൂടെ തന്നെ ചില ദിവസങ്ങളൊക്കെ ഈ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇഷുമോന് പല്ല് തേക്കലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അങ്ങനെ ചായ ഒന്നും കുടിക്കില്ല കേട്ടോ. ഒന്ന് നീറ്റി കുറച്ച് നേരം ചില ദിവസങ്ങൾ വാശി പിടിച്ച് കയറും, ചില ദിവസം കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ മിന്നും പൊന്നൊക്കെ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് ചില ദിവസങ്ങൾ ഇവരുടെ കൂടെ തന്നെ അവൻ പോവാറുണ്ട്. അവനക്ക് 10 മണിക്കൊക്കെ പോയാൽ മതി. ഇവർ 9 മണിയൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങാറുണ്ട് കേട്ടോ. പിന്നെ അവരുടെ ടീച്ചറൊന്നും ഇഷുമോൻ്റെ ടീച്ചറൊന്നും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ചില ദിവസം താത്താരെ കൂടെ പോകണം പറയുന്ന ദിവസങ്ങളൊക്കെ അവരുടെ കൂടെ പോകാറുണ്ട്. ഇനി ഇഷുമോനിക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ കൊടുക്കട്ടെ, എന്നിട്ട് വേണം അവനെയും സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചായ കുടിച്ച് കുറച്ച് നേരം ഒന്ന് കളിക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നെ ഒന്ന് കുളിക്കാനൊക്കെ ഇരിക്കുക കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയാണ് പോവുക ചെയ്യാറ്. പിന്നെ നീറ്റൊക്കെ തന്നെ കുളിയും കൂറിയും കഴിഞ്ഞ് ഒക്കെ അതായത് പിന്നെ അവനക്ക് ഭയങ്കര ഭക്ഷണമൊന്നും കഴിക്കാൻ വയ്ക്കില്ല. പിന്നെ വയറ് വേദന തുടങ്ങും, പിന്നെ ഛർദ്ദിക്കാൻ വരിക എന്നൊക്കെ തോന്നും, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നീറ്റൊക്കെ തന്നെ കുറച്ച് പല്ലൊക്കെ തേച്ച് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായയൊക്കെ കൊടുത്ത് പിന്നെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് കളിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഡ്രസ്സ് മാറ്റിയിട്ട് സ്കൂളിലേക്ക് പറഞ്ഞയക്കുക ചെയ്യാറ്. അപ്പോൾ അതാ അങ്ങനെ ഇഷുമോനൊക്കെ പോയ ശേഷം ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട്. പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയെടുക്കണം. അപ്പോൾ ഇന്ന് സാമ്പാറായതുകൊണ്ട് ഉച്ചക്കേൽക്കും അത് തന്നെ മതി കേട്ടോ. പിന്നെ മീൻ പൊരിക്കാനും ഉപ്പേരി വെക്കാനുള്ളൂ. അപ്പോൾ ചോറും ഞാൻ പുറത്ത് അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് വേവുന്നുണ്ട്. അപ്പോൾ ഇനി ഉപ്പേരിയും കറി ഉണ്ടല്ലോ, പിന്നെ ഉപ്പേരി മീൻ പൊരിക്കാനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ കിച്ചണൊന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടിട്ട് പിന്നെ അകത്തെ പണികളൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രാവിലത്തെ പണികൾ കഴിഞ്ഞാൽ കിച്ചണൊന്ന് ക്ലീൻ ആക്കിയിട്ടാണ് വെച്ചെങ്കിൽ പിന്നെ ഉച്ചക്കലത്തെ പണി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കിച്ചണിലേക്ക് വരുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു ഭയങ്കര മടിയായി തോന്നും, ഓ ഇനി എത്ര പാത്രം കഴുകണം, ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട്. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആകുമ്പോൾ പാത്രങ്ങളൊക്കെ ഒരുപാടുണ്ട്, നമുക്ക് ചെയ്യാനും ഒരു മടി തോന്നും. അങ്ങനെ ഇതാ കിച്ചണൊക്കെ നന്നായി ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുടിക്കാനുള്ള വെള്ളം സ്റ്റവിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതാ ജീരകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ റെഡി ആയിട്ടുണ്ട്. കിച്ചൺ ക്ലീനായി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി റൂമുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു ബെഡ്റൂമാണ് ആദ്യം ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലത്തെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഇടണം.
അപ്പോൾ ഈ ഒരു പച്ച ടർക്കിൻ്റെ കയ്യിലില്ലേ, അത് മോൻ ചെറിയ കുട്ടിയാകുമ്പോൾ പ്രസവിച്ച സമയത്ത് അവനെ അവർ പുതപ്പിച്ചിട്ടുള്ളൊരു ടർക്കിയാണ് കേട്ടോ. അന്നൊക്കെ ഗൾഫിൽ നിന്ന് കൊടുത്താ ചെയ്യുന്ന പ്രസവിക്കുന്നതിന് മുന്നേ ആയിട്ട്. ഇപ്പോഴും അവന് അതന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്, വേറെ ഒന്നും അവന് ഉപയോഗിക്കലില്ല. അവനക്ക് ഒരു പുതപ്പായിട്ട് ഉപയോഗിക്കുന്നത് അത് അവനെ അതന്നെ ഉപയോഗിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതെന്നും അവിടെ കൂടെ വേണം, എന്നാലേ എനിക്കൊരു ഉറക്കം കിട്ടുള്ളൂ. അപ്പോൾ അത് അവനെ കാൽമാ കിട്ടിയിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങുക ചെയ്യുക. പിന്നെ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ വേറെ പുതപ്പ് വെച്ച് പുതച്ച് കൊടുക്കുമ്പോൾ ചെയ്യുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ കിടക്കാൻ നേരത്തെ അത് കാണണം കേട്ടോ അവനക്ക്. അങ്ങനെ അതൊക്കെ റൂം ക്ലീൻ ചെയ്യൽ കഴിഞ്ഞ് പിന്നെ എല്ലായിടും ഒന്ന് അടിച്ച് വാരിയിട്ടിട്ടോ സിറ്റ് ഔട്ട് ആദ്യം ക്ലീൻ ചെയ്തിട്ടു. അപ്പോൾ ഇക്ക ഓമക്കായൊക്കെ പൊട്ടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ പൊളിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുണികളൊക്കെ തിരുമ്പിയിട്ടുണ്ടായിരുന്നു മെഷീനിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എന്താണ് വേനൽക്കാലത്ത് ഞാൻ മെഷീനിൽ ഉണക്കാറില്ല കേട്ടോ. ആദ്യം മെഷീനിലെടുത്ത് തിരുമ്പിയിട്ട് അതങ്ങോട്ട് പുറത്ത് കൊടുത്തിട്ടുണ്ട് ഉണക്കുക ചെയ്യാറ്. പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം നെല്ലൊക്കെ ഇവിടെയാണ് കേട്ടോ കൂട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ വണ്ടികളൊക്കെ പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു പോർച്ചിലാണ് നമ്മൾ നെല്ലൊക്കെ അട്ടിയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ബൈക്കുകളും ഇക്കാൻ്റെ ഓട്ടോ ഒക്കെ പുറത്താണ് ഇപ്പോൾ വെക്കാറ് കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് നെല്ല് എടുക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് ഇന്ന് നെല്ല് കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പോൾ അതാ പയറൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്, നല്ല കായ്ച്ചിട്ടുണ്ട് കേട്ടോ പയറൊക്കെ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി ഞാൻ ആവശ്യമുള്ളത് മാത്രം അങ്ങനെ പൊട്ടിച്ചിട്ട് എടുക്കാൻ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇക്കാൻ്റെ കൃഷി. ഒരുവിധം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം തന്നെ കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കൊടുത്തയക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മളും ഇവിടെ ഒരുപാട് ദിവസങ്ങൾ പയറൊക്കെ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടെയാണ് വഴുതനങ്ങയും വെണ്ടയ്ക്കൊക്കെ ഉള്ളത്. അപ്പോൾ വെണ്ടയ്ക്കും അത്യാവശ്യം വലുതായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കടലാസ് ചെടിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെട്ടി കളയും കേട്ടോ. മതിലിൻ്റെ അരികിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചട്ടിയിലുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മതിലിൻ്റെ അരികിൽ 2-3 എണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടായി ഇങ്ങനെ നിൽക്കുന്നത് കാണാം, വേനൽക്കാലത്ത് പൂവിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇല കുറവായിട്ട് നിറയെ പൂക്കളായിട്ടാണ് ഉണ്ടാവുക. നല്ല ഭംഗിയാണ് ഒന്നിച്ച് അങ്ങനെ പൂവിട്ട് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ താത്താൻ്റെ വീട്ടിൽ നിന്ന് അടിച്ച് മാറ്റി കൊടുത്ത ചട്ടികളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് സിമെൻറ്റൊക്കെ ഒന്ന് സൈഡ് ഭാഗമൊക്കെ ഒന്ന് തേച്ചിട്ട് പിന്നെ ഒന്ന് പെയിൻറ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ശരിക്ക് ചുവപ്പ് പെയിൻറ്റ് അടിക്കണം, അത് പിന്നെ അടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോമ്പാകുമ്പോഴത്തേന് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ചട്ടിയിൽ ഞാൻ കുറച്ച് റോസ് വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയാണല്ലോ. അപ്പോൾ അതിൽ റോസൊക്കെ വെക്കാൻ നല്ല ഭംഗിയുണ്ടാവും ചെയ്യും. പിന്നെ ഇവിടെ കുറേ ചെടികൾ ശരിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കുറേ പണികളുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഓരോ പണികളങ്ങനെ ചെയ്തുകൊണ്ട് വരികയാണ്, ഒന്നിച്ച് ചെയ്യാണ്ട്. പിന്നെ നോമ്പിലേക്കുള്ള മല്ലിയും മുളകും അരിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണക്കലും പൊടിക്കലും അങ്ങനെയുള്ള തിരക്കുകളും ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മല്ലി ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അരി കഴുകി വെച്ചിട്ടുണ്ട് പുട്ടിന് വേണ്ടി പൊടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുട്ടിന് ഞാനിവിടെ ഇങ്ങനെ അതുപോലെ കഴുകിയിട്ട് അപ്പോൾ അതിനെ പൊടിപ്പിക്കുക ചെയ്യാറ്. പിന്നെ മില്ലിൽ നിന്ന് തന്നെ നമുക്ക് വറുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ വീട്ടിൽ വറുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല കണ്ണിമാങ്ങ വീഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് മൂവാണ്ടൻ്റെയാണ്. അപ്പോൾ ഞാൻ പിന്നെ കണ്ണിമാങ്ങ അതിൽ നിന്ന് കുറച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് മാങ്ങ കിട്ടുന്ന സമയത്ത് കണ്ണിമാങ്ങയാണെങ്കിലും വലിയ മാങ്ങയാണെങ്കിലൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടോ? എല്ലാവരും ഇങ്ങനെ ചെയ്ത് കഴിക്കുന്നവരാവില്ലേ? പിന്നെ ഇപ്പോൾ പല്ലൊക്കെ ചെറുതായി പുളിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ വിടില്ല കേട്ടോ, ഇങ്ങനെ ചെയ്ത് കഴിക്കാതെ ഇരിക്കില്ല. പിന്നെ കുറച്ച് ഉപ്പിലിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല മാങ്ങ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നെല്ലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടി വരുന്നുണ്ട്. വണ്ടി യൂണിയൻകാരൊക്കെ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക വണ്ടിയൊക്കെ സൈഡിലേക്ക് മാറ്റി ഇടുകയാണ്. അപ്പോൾ അവർക്ക് ഇനി അത് കൊണ്ടുവന്ന സമയത്ത് ബുദ്ധിമുട്ടുകളൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതാ വണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വെയിറ്റ് നോക്കുന്ന മെഷീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതിൽ 2-3 എണ്ണമൊക്കെ വെച്ചിട്ട് വെയിറ്റ് നോക്കിയ ശേഷം വണ്ടിയിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ നെല്ലെല്ലാം വണ്ടിയിലേക്ക് കയറ്റി വണ്ടി പോയിട്ട് അങ്ങനെ നെല്ലും പോയി. ഇക്കൊല്ലത്തെ ഞങ്ങളുടെ കൃഷിയും കാര്യങ്ങളും ഇതോടുകൂടി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ ഒരുപാട് കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പഴയ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇനി പുതിയൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.